സാധാരണ നമ്മൾ ഉണ്ടാക്കാറുള്ള പൊരിയുണ്ടയ്ക്ക് പൊരിയും പിന്നെ ശർക്കരയാണ് നമ്മൾ മെയിനായിട്ട് ചേർക്കാറുള്ളത്. എന്നാൽ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയേക്കുന്ന പൊരിയുണ്ടയ്ക്ക് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ കപ്പിൻ്റെ അളവിൽ 6 കപ്പ് പൊരിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. ചെറുതായിട്ട് ചെറു തീയിൽ വെച്ച് വേണം നമ്മളിത് ചൂടാക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവും. നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടായാൽ മാത്രം മതി, അപ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിക്കോളും. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞു പോയത് കണ്ടില്ലേ. ഇനി നമുക്കിത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ കടായിലോട്ട് 1.5 കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. വെല്ലമാണ് എടുത്തേക്കുന്നത്, അതാണ് ഈ കളർ ചേഞ്ചൊക്കെ വന്നേക്കുന്നത്. എന്നിട്ട് അതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ശർക്കര നന്നായിട്ട് അലുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചുകൊണ്ട് വരാം. അരിച്ചത് വീണ്ടും നമുക്ക് ആ സെയിം കടായിലോട്ട് തന്നെയാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചുക്കുപൊടിയാണ് ചേർത്തേക്കുന്നത്. പിന്നെ കുറച്ച് കൊപ്ര, അതിനി കൊപ്ര ഇല്ല തേങ്ങ ആണെങ്കിൽ അത് നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ശർക്കര അരിച്ചെടുത്ത ഉടനെ തന്നെ നമ്മളതിലേക്ക് ചുക്കുപൊടിയും അതുപോലെ തന്നെ കൊപ്ര അല്ലെങ്കിൽ തേങ്ങ ചേർക്കണം. അപ്പം നമ്മളുടെ ഈ ശർക്കര പാവ് റെഡി ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ തേങ്ങയുടെ വെള്ളമൊക്കെ അതൊക്കെ വറ്റി നന്നായിട്ട് മധുരം പിടിച്ചിട്ടുണ്ടാവും. നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ നല്ല ഒറ്റ കട്ടയായിട്ട് കിട്ടണം. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇത് ശരിക്കായിട്ടില്ല, കണ്ടില്ലേ, ഒരു വലിച്ചിലുണ്ട്. എടുത്ത് കാണിക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ ആയിട്ടില്ല. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം. കുറച്ച് നേരം കൂടി നമുക്ക് ചെറിയ തീയിൽ ഒന്നുകൂടെ ഒന്ന് പാകപ്പെടുത്തേണ്ടതുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് പതഞ്ഞ് കയറി വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒന്നുകൂടി നോക്കാം. ഇപ്പം ഇത് ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനിത് എടുത്ത് കാണിക്കാം. ഇത് അടിയിൽ തന്നെ ഒട്ടിപ്പിടിക്കുക. ഇതായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഉരുട്ടിയെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കട്ട പോലെയായിട്ടിരിക്കും. കണ്ടോ, തണുത്ത് കഴിയുമ്പോൾ നല്ലൊരു കല്ല് പോലെ തന്നെ ഇരിക്കും. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഏറ്റവും ലാസ്റ്റ് ഒരു 1/2 ടീസ്പൂൺ നമുക്ക് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് അതിനൊരു ഗ്ലേസിങ് കിട്ടുന്നത് ലഡുവിന്, നമ്മുടെ പൊരിയുണ്ടയ്ക്ക്, സോറി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഈ പൊരി ഇട്ട് കൊടുക്കാം. ഒന്നെങ്കിൽ പൊരി ഇതിലേക്ക് ഇടുക, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വേറെ പ്ലേറ്റിൽ നമ്മൾ പൊരി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി അങ്ങനെയാക്കാം. ഇനി ഇടയ്ക്കിന് അത് കട്ടയായി പോകുവാണെങ്കിൽ ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതിയാവും. ഇതേപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതിലിളക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഞാൻ വേറൊരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റാൻ പോവാണ്. ഈ വലിയ പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്കിത് ഇളക്കാൻ ഇച്ചിരി കൂടി ഒരു ഈസി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളക്കി എല്ലാം കൂടി യോജിപ്പിക്കാം. കുറച്ച് വെളുത്തത് ഇങ്ങനെ മാറി മാറി കിടന്നോട്ടെ കേട്ടോ. എല്ലാം അങ്ങോട്ട് ബ്രൗണിലോട്ട് ആക്കാൻ നോക്കണ്ട. കാണാനൊരു ഭംഗി ഇതാണ്.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കയ്യിലൊരു കുറച്ച് നെയ്യ് വല്ലതും തടവിയിട്ട് നമുക്കിതിൻ്റെ ലഡു ഉണ്ടാക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് പണി തീർക്കുകയും ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ടയായി പോവും. ഇതേപോലെ നെയ്യ് തടവുക. ഇനി അതല്ല വെള്ളം തടവിയാലും മതി കേട്ടോ. വെള്ളത്തിൽ നമ്മളൊന്ന് കൈ മുക്കിയിട്ട് ഇതേപോലെ നമുക്ക് ലഡു ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ അത് പിന്നെ അധികം ദിവസം ഇരിക്കത്തില്ല. ഇതാവും പിന്നെ കുറച്ചാൾ വളരെ കുഴപ്പമില്ലാതിരുന്നോളൂ ഇതിങ്ങനെ നമ്മൾ നെയ്യാവുമ്പം. മറ്റേത് വെള്ളമല്ലേ. കണ്ടില്ലേ എത്ര ഈസിയാണ് നമ്മുടെ ഈ ലഡു ഉണ്ടാക്കൽ. കൂടാതെ തന്നെ ടേസ്റ്റും നല്ല ടേസ്റ്റാണ്. കാരണം ആ എന്താ പറയുന്നത്, കൊപ്രയുടെ ടേസ്റ്റും ചുക്കിൻ്റെ ഒരു ചെറിയ ടേസ്റ്റും ഏലക്കയുടെ ടേസ്റ്റും കുറച്ച് നെയ്യുടെയും എല്ലാം കൂടി ആയിട്ട് നല്ല അടിപൊളി പൊരിയുണ്ടയാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. കാരണം ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്, അധികം ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇനി അഥവാ ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ ഇത് ബുദ്ധിമുട്ട് തോന്നുവാണ്, നിങ്ങളുടെ ഇത് തണുത്തു പോയെന്ന് തോന്നുവാണെങ്കിൽ ആ കടായിൽ തന്നെ ഒന്ന് ഇതെല്ലാം കൂടി തിരിച്ചിട്ടേച്ച് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി. കാരണം കൂടുതൽ ചൂടാക്കരുത്. കൂടുതൽ ചൂടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ശർക്കര കരിഞ്ഞു പോകും, പിന്നെ ടേസ്റ്റ് എല്ലാം മാറിപ്പോകും. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ഈ ലഡു തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.